മുല്ലപെരിയാർ വിഷയം വീണ്ടും സജീവ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ഡാം സുരക്ഷിതത്വത്തെക്കുറിച്ച് ഭീതിയുയരുന്ന ഈ സാഹചര്യത്തിൽ നമ്മൾ അതിനെ വീണ്ടും ചർച്ച ചെയ്യുകയാണ്. നമ്മളോടൊപ്പമുള്ളത് NCP സംസ്ഥാന അധ്യക്ഷൻ N A Muhammad Kutty, NCP general secretary K K Shamsuddin, Idukki ജില്ലാ പ്രസിഡന്റ് ഷാജി തെങ്ങുംപിള്ളി എന്നിവരാണ്.
മുല്ലപ്പെരിയാർ വിഷയത്തിൽ NCPയുടെ നിലപാടെന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് തീർച്ചയായിട്ടും ജനങ്ങളുടെ പ്രശ്നങ്ങൾ ജനങ്ങൾക്കൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ തീർച്ചയായിട്ടും ആ ഒരു പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ആവശ്യമായി മുല്ലപ്പെരിയാർ പ്രശ്നം എങ്ങനെയൊക്കെ പരിഹരിക്കുന്ന ആവശ്യമുണ്ടോ അതിന് വേണ്ടി അതിൻ്റെ മുൻപന്തിയിൽ നിൽക്കുക എന്നതാണ് ഇപ്പോൾ NCP ഏറ്റെടുത്തുള്ള ദൗത്യം.
മുല്ലപ്പെരിയാറിൻ്റെ നിലവിലെ സാഹചര്യം 40 ലക്ഷത്തോളം വരുന്ന കേരളത്തിലെ ജനങ്ങൾക്ക് ഇത് അവരുടെ ജീവനും സ്വത്തും നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പം നിലവിലുള്ളത്. സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള ദൃശ്യ പത്രമാധ്യമങ്ങളിലെല്ലാം വലിയ ഗൗരവത്തിലുള്ള ചർച്ചകളും അതോടൊപ്പം തന്നെ ഡീൻ കുര്യാക്കോസ് MP ലോക്സഭയിൽ ഉന്നയിച്ച അടിയന്തര പ്രമേയ നോട്ടീസ് കൊടുത്ത് ഉന്നയിച്ച ഈ വിഷയം, ഇതിനെ സംബന്ധിച്ച് വരുമ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യന് സാധ്യമാകുന്ന തരത്തിൽ നിയന്ത്രിക്കാവുന്നൊരു ദുരന്തമാണ്, വേണമെങ്കിൽ ഇത് മനുഷ്യന് നിയന്ത്രിക്കാവുന്ന തരത്തിലുള്ള ഒരു ദുരന്തമാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പം അതിന് ഉതകുന്ന തരത്തിലുള്ളൊരു ഇടപെടൽ എല്ലാ രണ്ട് ഗവൺമെൻറ്, കേരള ഗവൺമെൻറ്റിൻ്റെയും അതോടൊപ്പം തന്നെ നമ്മുടെ തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെയും ഇടപെടലുകൾ കേന്ദ്ര ഗവൺമെൻറ്റിൽ സമ്മർദ്ദപ്പെടുത്തി കേന്ദ്ര ഗവൺമെൻറ് ഒരു മധ്യസ്ഥതയിൽ സ്വാഭാവികമായിട്ട് ഈ ഒരു വലിയ ഭീതിയായി വരുന്നൊരു സന്ദർഭത്തിന് അതിന് മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ കഴിയുന്ന ഒരു നിലപാട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇനിഷ്യേഷനിൽ സ്വാഭാവികമായിട്ടും ഇത് പരിഹരിക്കാവുന്ന സാഹചര്യമുണ്ട്. ആ സാഹചര്യം ഉപയോഗപ്പെടുത്താവുന്ന ഒരു സംവിധാനത്തിലേക്ക് ഇവിടെ സെലിബ്രിറ്റികളും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ നേതൃത്വവും അതോടൊപ്പം തന്നെ അതിന് നേതൃത്വം കൊടുക്കാൻ കഴിയുന്ന വലിപ്പത്തിലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം അത് ആവശ്യം യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ മുമ്പിലേക്ക് ഉന്നയിക്കണമെന്നുള്ളതാണ് NCPയെ സംബന്ധിച്ച് ഈ വിഷയത്തിൽ കാണുന്നത്.
ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്താണെങ്കിൽ ഒരു ചോദ്യം വരുന്നുണ്ട് അതിൽ. അതായത് ഈ ഇവിടെ LDF ആണെങ്കിലും ഭരിക്കുന്നത് അവിടെ DMK ആണ്. പക്ഷേ ജനറലി ജനങ്ങൾ കാണുന്നത് എന്താണെങ്കിൽ രണ്ടും ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. അപ്പം അങ്ങനെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിരിക്കുന്ന രണ്ട് കക്ഷികൾ രണ്ട് സംസ്ഥാനത്ത് ഭരിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ട് സമവായം ആയിക്കൂടാ എന്നൊരു ചോദ്യം ഇതിൽ വരുന്നുണ്ട്. അതാണ് ഇവിടെ അഡ്രസ്സ് ചെയ്യേണ്ടത്.
ഇപ്പോൾ അതിനുള്ള മറുപടിയായിട്ട് പറയുകയാണെങ്കിൽ കുറേ കാലങ്ങളും കൂടെ ബാക്കിലേക്ക് നമ്മൾ പോകണം. ഒരു 3 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തുടങ്ങിയൊരു ഇഷ്യൂ ആയത്. അന്ന് മദ്രാസ് ഏരിയ ഭരിച്ചുകൊണ്ടിരുന്ന ഡയറക്റ്റ് ബ്രിട്ടീഷുകാർ നേരിട്ട് ഭരിക്കുകയായിരുന്നു. നമ്മൾ തിരുവിതാംകൂർ രാജ്യത്തിൻ്റെ ഒരു ഭാഗമായിട്ടും രണ്ടും രണ്ട് രാജ്യമായിരുന്നു അന്ന്. 1876 കാലഘട്ടങ്ങളിൽ ഏകദേശം 55 ലക്ഷം ആളുകളാണ് വെള്ളം ലഭിക്കാതെ കൃഷി ചെയ്യാനാവാതെ, അത് ബ്രിട്ടീഷുകാരുടെ ഇവിടെ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ കടത്തിക്കൊണ്ടുപോയതിൻ്റെ കൂടെ ഭാഗമായിട്ടായിരിക്കാം. ഏതായാലും 55 ലക്ഷം ആളുകളാണെന്ന് തമിഴ്നാട്ട് ഏരിയയിൽ മദ്രാസ് പ്രൊവിൻസിൻ്റെ കീഴിൽ മരണപ്പെട്ടത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടാണ് ഈ തിരുവിതാംകൂറിലൂടെ ഒഴുകുന്ന ഈ പെരിയാറിൻ്റെ അത്രയും വെള്ളം ഒഴുകിപ്പോയി നേരെ കടലിലേക്കാണ് ചേരുന്നത്. അത് എങ്ങനെ നമുക്ക് തമിഴ്നാട്ടിലേക്ക് കൊണ്ടുവരാമെന്നുള്ളൊരു ഐഡിയയിൽ നിന്നാണ്, ഒരു ആശയത്തിൽ നിന്നാണ് ഇവരിത്തരത്തിൽ ഒരു ബ്രിട്ടീഷുകാരുടെ നിർബന്ധ ബുദ്ധിയോട് കൂടിയിട്ടുള്ള ഒരു പ്രഷറിൻ്റെ ഭാഗമായിട്ടാണ് വൈശാഖം രാജാവ് അന്ന് ഈ മുല്ലപ്പെരിയാർ ഡാം നിർമ്മിക്കാൻ മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ട് എൻ്റെ ഹൃദയ രക്തത്തിൽ നിന്നാണ് ഞാനിത് ഒപ്പിടുന്നതെന്നും പറഞ്ഞുകൊണ്ടാണ് അന്ന് അദ്ദേഹം അതിനു വേണ്ടിയിട്ട് തയ്യാറായത്. ഇതേ സംഭവം തന്നെയാണ് തമിഴ്നാട് കർണാടകയുമായിട്ടും ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന ഒരു പ്രശ്നം. നമ്മളുടെ ഇടുക്കി ജില്ലയുടെ കലക്ടർ കഴിഞ്ഞ ദിവസം ആശങ്കയുണ്ടാകുന്ന രീതിയിൽ മുല്ലപ്പെരിയാർ വിഷയത്തെക്കുറിച്ച് സംസാരിക്കരുത് എന്നുള്ളൊരു പ്രത്യേക ഒരു വാണിംഗ് തന്നു. പക്ഷേ കാര്യങ്ങൾ പറയുമ്പോൾ ആശങ്കപ്പെടുന്ന രീതിയിലാണ് ഉള്ളതെങ്കിൽ ആ കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇപ്പം നിലവിൽ കേരളത്തിലൊരു സാഹചര്യത്തിൽ ഒരു വാട്ടർ ബോംബാണ് നമ്മുടെ തലയിൽ മുകളിലുള്ളത് എന്നുള്ളതിന് യാതൊരുവിധ സംശയവുമില്ല. നിലവിൽ ഈ ഡാമിൻ്റെ അതേ പ്രായമുണ്ടായിരുന്നു ചൈനയിലെ ഡാം പൊളിഞ്ഞു, 1.5 ലക്ഷം ആൾക്കാരെ മരിച്ചത്. ഗുജറാത്തിൽ ഡാം പൊളിഞ്ഞു, 15,000 ആളുകൾ മരിച്ചു. ഇതേ അവസ്ഥയിൽ ഇതേ എഞ്ചിനീയറിംഗ് ടെക്നോളജി ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള ഡാമുകളാണ് ഇവ രണ്ടും. ഗുജറാത്തിലെ ഡാം പൊളിഞ്ഞപ്പോഴാണ് കേരളത്തിലെ ജനങ്ങൾക്ക് ആശങ്ക തുടങ്ങുന്നത്. അന്നാണ് കേരളത്തിലെ ജനങ്ങൾ ആദ്യമായിട്ട് മുല്ലപ്പെരിയാർ വിഷയം ഒരു വലിയ വിഷയമായി കണ്ടുകൊണ്ട് സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും മദ്രാസ് ഹൈക്കോടതിയിലും കേരള ഹൈക്കോടതിയിലൊക്കെ ആയിട്ട് കേസുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഈ ആശങ്ക ചെറിയ ആശങ്കയല്ല. മുല്ലപ്പെരിയാർ ഡാം അതിൻ്റെ കാലാവധി അന്ന് അതിൻ്റെ ചീഫ് എഞ്ചിനീയർ പെനിക്കുക്ക് പറഞ്ഞത് 50 വർഷം കാലാവധിയായിരുന്നു. ഇപ്പം 126 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഭീകരാവസ്ഥ ചെറുതല്ല. അത് പൊട്ടുമോ എന്ന് ചോദിച്ചാൽ 0.1% ഉള്ളെങ്കിലും പൊട്ടാനുള്ളൊരു സാധ്യത ഉള്ളെങ്കിലും ആ സാധ്യത ഒരു വലിയ പ്രശ്നം തന്നെയാണ്. 45 ലക്ഷം ജനങ്ങളെ ബാധിക്കുന്ന വലിയൊരു വിഷയം.
അല്ല, അപ്പം ഈ രണ്ട് സംസ്ഥാനങ്ങളുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ അവർക്ക് മാത്രം തീർക്കാൻ കഴിയുന്നില്ല. അതായത് അപ്പോൾ ഒരു യൂണിയൻ ഗവൺമെൻറ് ഒരു ഇടപെടൽ മധ്യസ്ഥയോട് കൂടി മാത്രമേ അതിൽ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്.
അതെ, അവിടെയാണ് രണ്ട് ഗവൺമെൻറ്റുകളും ഇപ്പോൾ ഓൾറെഡി അവരവരുടെ വാദമുഖങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് അറിയിക്കുന്നു. കേന്ദ്ര ഗവൺമെൻറ് വളരെ വിദഗ്ധമായി അത് സുപ്രീം കോടതിയുടെ ഇതിലേക്ക് വിടുകയും കേരള ഗവൺമെൻറ് ഒരു നിയമം തന്നെ പാസ്സാക്കിയതാണ്. ആ നിയമം ഭരണഘടനയ്ക്കനുസരിച്ച് നിലനിൽക്കുന്നതല്ല എന്നുള്ളൊരു ഉത്തരവ് തന്നെ സുപ്രീം കോടതി പുറപ്പെടുവിച്ചു. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സ്ഥിതി നിലനിൽക്കുമ്പോൾ ഉറപ്പായിട്ടും ഇതിനൊരു ഫൈനൽ സൊല്യൂഷൻ വരണമെന്നുണ്ടെങ്കിൽ അത് ജലകമ്മീഷനുണ്ട്, കേന്ദ്ര വനം വന്യജീവി വകുപ്പ് നിയമങ്ങളുണ്ട്. ഈ പറഞ്ഞ മാതിരി കേരളത്തിൻ്റെ ഇത് പരിഗണിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും കേന്ദ്രത്തിൽ നിന്നുള്ള ജലകമ്മീഷനുണ്ട്. ഇതിൻ്റെ എല്ലാം ഒരു ഇടപെടൽ ഉണ്ടാവേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നാണ്. ഈ കേന്ദ്ര ഗവൺമെൻറ് ഇത്തരത്തിലുള്ള ഇടപെടൽ നടത്തിയാൽ മാത്രമേ ഇതിന് ഒരു ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകാൻ സാധിക്കുകയുള്ളൂ.
ഇതിലിപ്പോഴേ ഈ ഇപ്പം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ കേരളത്തിൻ്റെ ഒരു വിഷയമായിട്ടാണല്ലോ, പ്രത്യേകിച്ച് ഇപ്പോൾ വയനാട് ഈ ദുരന്തത്തിന് ശേഷമാണ് ഇതിനെ കുറിച്ച് കുറച്ചുകൂടി ആശങ്കകൾ കൂടുതലായിട്ട് വരുന്നത്.
ഓ,
ഇപ്പോൾ ആളുകളുടെ ഇടയിൽ ഇതുണ്ട്, ഇപ്പോൾ NCP നമ്മൾ ഏറ്റെടുക്കുന്നു, പക്ഷെ മുഖ്യധാര ഇതിലുള്ള മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ ഇപ്പോൾ അതിൽ നിന്ന് കുറച്ച് പിന്നോട്ട് പോവാണ്, അവരാരും ഇതിലേക്ക് വരുന്നില്ല എന്നൊരു ഇതുണ്ട്. അപ്പം അതിന് പറയപ്പെടുന്ന പല കാരണങ്ങളും ഉണ്ടായിരിക്കാം. അതായത് നേരത്തെ PJ Joseph പറഞ്ഞിരുന്നു എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല എന്ന് പറയുന്നൊരു അവസ്ഥ ഉണ്ടായിരുന്നു.
അതെ അതെ
വളരെ അന്നാണ് ഈ പറയുന്ന അജിറ്റേഷൻസും പ്രശ്നങ്ങളും ബാക്കിയൊക്കെ പോയത്. പക്ഷേ ഇപ്പം അദ്ദേഹം സുഖമായി കിടന്നുറങ്ങുകയാണ്, കാരണം ഒരുവിധതും നമുക്ക് കേൾക്കാൻ കഴിയുന്നില്ല. അപ്പം അതിൽ ജനങ്ങളുടെ ഇടയിലൊരു ഇതുണ്ട്. അതായത് പണ്ട് സമരം നയിച്ച പലർക്കും തമിഴ്നാട്ടിൽ ഇപ്പോൾ കമ്പത്തും തേനിയിലൊക്കെ ഒട്ടനവധി സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവർക്കെങ്ങനെ ഇതിൽ പിന്നെ അതുകൊണ്ടാണ് അവരൊന്നും മിണ്ടാത്തതെന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഇത് നടക്കുന്നുണ്ട്. അപ്പോൾ ജനങ്ങളുടെ ഇടയിൽ അങ്ങനത്തെ ഒരു ഉള്ളിൽ അതിൻ്റെ സത്യാവസ്ഥ നമുക്കറിയില്ല. ശരിക്കും അവരാണ് പറയേണ്ടത്. ഏത് അങ്ങനത്തെ ഒരു ചർച്ച നടക്കുമ്പോൾ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളാണ് മുന്നോട്ട് വന്നിട്ട് പറയേണ്ടത്, ഞങ്ങൾക്കൊന്നും ഈ പറയുന്ന തമിഴ്നാട്ടിൽ ഞങ്ങളുടെ പേരിലോ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പേരിലോ സ്ഥലമില്ല എന്ന് പറയേണ്ടവരാണ്.
അതെ അതെ
ഇപ്പം NCP നമുക്ക് അറിയാം, നമ്മുടെ ആൾക്കാർക്കാർക്കും തന്നെ ഈ തേനിയിലോ കമ്പത്തോ അല്ലെങ്കിൽ തമിഴ്നാട്ടിലോ സ്ഥലങ്ങളില്ല എന്നുള്ളത് കൊണ്ട് ധൈര്യമായിട്ട് അവരൊരു ഫേവറിറ്റിസം എന്നുള്ള ഒരു ഇത് കാണിച്ചുകൊണ്ടല്ല എന്ന് നമുക്ക് ധൈര്യമായിട്ട് പറയാം. നമുക്ക് സമരത്തിന് നമ്മൾ മുന്നിട്ടിറങ്ങിയത് അതൊന്നും ബോധ്യപ്പെടുത്താം. മറ്റുള്ള നിലയ്ക്ക് അത് വരുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു കാരണം സംശയിച്ചുകൂടെ?
തീർച്ചയായിട്ടും.
ഈ അതേപോലെ തന്നെ ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഈയിടെ ഒരുപക്ഷെ വയനാടിന് ശേഷമായിരിക്കാം അടുത്ത് വലിയ ക്യാമ്പയിനുകൾ മുല്ലപ്പെരിയാറിൻ്റെ പേരിൽ വരുന്നുണ്ട്. മുൻപ് ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതലായിട്ടുള്ള ക്യാമ്പയിൻ. എന്നാൽ മറ്റുള്ള ഇപ്പോൾ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞു അത് അത്ര ആശങ്കപ്പെടേണ്ടൊരു അവസ്ഥയിലല്ല എന്നൊരു വാക്ക് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിപ്പോൾ ഒരു മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ആളുകളെ ഭയപ്പെടുന്ന രൂപത്തിൽ അല്ലല്ലോ പറയേണ്ടത്, അതുകൊണ്ടായിരിക്കാമെന്ന് ഞാൻ കരുതുന്നത്.
അതെ അതെ
പക്ഷേ ഈ ആശങ്ക ഇല്ലെങ്കിൽ സോഷ്യൽ മീഡിയകളിലും മറ്റും ഇത്രയധികം ഇതിനെപ്പറ്റി ചർച്ചകൾ വരുമോ? അതായത് നമ്മൾ കാണാത്ത പല ഡോക്യുമെൻസും പോലും പല ആളുകൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലാവും? പത്രമാധ്യമങ്ങളൊന്നും അത്രയധികം വരുന്നില്ലെങ്കിൽ തന്നെ സോഷ്യൽ മീഡിയയിലാണ് അതിന് കൂടുതലെന്ന്. അപ്പോൾ അവിടെ ആശങ്കയില്ലേ ശരിക്കും പറഞ്ഞാൽ?
തീർച്ചയായിട്ടും ആശങ്ക ഉണ്ടല്ലോ. അതായത് പണ്ട് കാലത്തൊക്കെ ആളുകളുടെ വ്യക്തികളുടെ അഭിപ്രായങ്ങൾ ഒന്ന് പൊതുജനങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്യുന്നതിനോ അല്ലെങ്കിൽ എത്തിക്കുന്നതിനോ പത്രമാധ്യമങ്ങളിലൂടെ ഒരു പരിധിയുണ്ട്. ആ പരിമിതിയിൽ നിന്നുകൊണ്ട് മാത്രമേ അത് മുഖ്യധാര രാഷ്ട്രീയ പ്രവർത്തനമോ അല്ലെങ്കിൽ സന്നദ്ധ പ്രവർത്തനങ്ങളൊക്കെ നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അത് പത്രങ്ങളിലേക്ക് അല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങളിലൂടെ. ഇപ്പം സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് എല്ലാവരുടെയും കൈകളിലെ ആയുധമാണെന്നുള്ള നിലയിൽ അവരുടെ ആശയങ്ങളും അതോടൊപ്പം തന്നെ ആശങ്കകളുമെല്ലാം പ്രകടിപ്പിക്കാൻ കഴിയുന്നൊരു മീഡിയ അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് അതിനെ സംബന്ധിച്ച് വിവരങ്ങൾ തേടാനുള്ള ഒരു സാങ്കേതിക പരിജ്ഞാനം ആളുകൾക്കുണ്ട്, വ്യക്തികൾക്കുണ്ട്. ഒപ്പം തന്നെ ആളുകൾക്ക് ഗൂഗിളിൽ കയറി അതിൻ്റെ നിജസ്ഥിതിയെ സംബന്ധിച്ചുള്ള ബോധ്യം വരാനുള്ള സാഹചര്യവുമുണ്ട്. ഇതെല്ലാം വെച്ച് പരിശോധിക്കുമ്പോൾ പഠിക്കുമ്പോൾ ആളുകൾക്ക് ഇതിനെ സംബന്ധിച്ചുള്ളൊരു ഭീതിതമായ ഒരു അന്തരീക്ഷം കേരളത്തിൻ്റെ മുല്ലപ്പെരിയാർ വിഷയത്തിലുണ്ട് എന്ന് ആളുകൾ പൊതുവെ ധരിക്കുന്നു, അത് മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരുടെ ആശങ്കകൾ പരിഹരിക്കുന്നതിന് വേണ്ടി, ആശങ്കകൾ ഷെയർ ചെയ്യുന്നതിന് വേണ്ടി അവർ ആ മീഡിയ ഉപയോഗിക്കും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മീഡിയയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട മീഡിയ എന്ന് പറയുന്നത് പത്ര ദൃശ്യ മാധ്യമങ്ങൾ, അവർക്ക് അവരുടേതായ താല്പര്യങ്ങളുണ്ട്. ആ താല്പര്യങ്ങൾ രാഷ്ട്രീയപരമായ താല്പര്യമുണ്ട്, പണപരമായ താല്പര്യങ്ങളുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ താല്പര്യങ്ങളുണ്ടെങ്കിൽ അതിന് അനുസൃതമായ വാർത്തകൾ മാത്രമേ പൊതുജനങ്ങൾക്ക് നേരത്തെ എത്തിച്ചു കൊടുക്കാൻ കഴിയുന്നുണ്ടായിരുന്നുള്ളൂ എങ്കിൽ അതിനപ്പുറം ജനങ്ങൾക്കുണ്ടാകുന്ന വാർത്തകൾ അല്ലെ അവരുടെ അറിവുകൾ ഷെയർ ചെയ്യാൻ കഴിയുന്ന ഒരു സാമൂഹ്യ മാധ്യമ സംവിധാനം ഇന്ന് ലോകത്തെല്ലായിടത്തും ഉണ്ട് എന്നുള്ളത് സത്യത്തിൽ അത് നല്ല കാര്യമായിട്ടേ മനസ്സിലാക്കേണ്ടതുള്ളൂ. കേരളത്തിൽ ജനങ്ങളെ ബാധിക്കുന്ന വിഷയം എന്നുള്ള നിലയിൽ 10-45 ലക്ഷം വരുന്ന ജനങ്ങളെ നേരിട്ട് അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ഗവൺമെൻറ് നിസ്സംഗതയോടുകൂടി നോക്കിക്കാണുന്ന ഈ വിഷയത്തെ സംബന്ധിച്ച് സ്വാഭാവികമായിട്ടും ഒരു ജനകീയ പ്രതിബദ്ധതയുള്ള വ്യക്തികൾ അവരുടെ ആശയങ്ങൾ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുക സ്വാഭാവികം മാത്രമാണ്. അപ്പം ഈ കേരളത്തെ സംബന്ധിച്ച് ഇത്ര വലിയൊരു ഡാമേജ് അത് കൂട്ടക്കുഴിമാടങ്ങൾക്ക് വഴിവെക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ് ഇപ്പം വയനാടിൻ്റെ കാര്യത്തിലുണ്ടായപ്പോൾ സ്വാഭാവികമായിട്ടും വിറങ്ങലിച്ച് നിന്ന കേരള സമൂഹമാണ്. അതുപോലും താങ്ങാൻ കേരളത്തിൻ്റെ സാധാരണ പച്ചമനുഷ്യർക്ക്, അത് രാഷ്ട്രീയമുണ്ടെങ്കിലും അതെന്തൊക്കെ ഉണ്ടെങ്കിൽ പോലും മനുഷ്യൻ പച്ചമനുഷ്യൻ എന്നുള്ള നിലയിൽ സ്വാഭാവികമായിട്ടും അതുപോലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു മാനസികാവസ്ഥയിലാണ്. അതേ സമയത്ത് മുല്ലപ്പെരിയാർ എന്ന് പറയുന്നത് കഴിഞ്ഞ കുറേ നാളുകളായി ഇതിൻ്റെ ബലക്ഷയത്തെ സംബന്ധിച്ചും അതിൻ്റെ ചോർച്ചകളെ സംബന്ധിച്ചുള്ള ആശങ്കകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന മീഡിയ വഴി മനസ്സിലായിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഇത്തരമൊരു ട്രാജഡി കേരളത്തിൽ സംഭവിച്ചാൽ അത് വലിയ വലിയ കൂട്ടക്കുഴിമാടങ്ങൾക്കിട വരുമെന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ വ്യക്തികൾ അവരുടെ ആശങ്കകൾ ഷെയർ ചെയ്യുന്നത് മീഡിയ വഴിയാണ്, സോഷ്യൽ മീഡിയ വഴിയാണ്.
അല്ല, മാത്രമല്ല ഇപ്പം അത് ഒരു ജില്ലേനെ മാത്രം ബാധിക്കുന്ന, ഇടുക്കിയെ മാത്രം ബാധിക്കുന്നൊരു ഇതല്ലല്ലോ അതിൻ്റെ.
അല്ല, അതിൻ്റെ പരിസര ജില്ലകളായിട്ടുള്ള തൃശ്ശൂർ, ഈ പറയുന്ന പോലെ നമ്മുടെ എറണാകുളം ഉൾപ്പെടെ ഇങ്ങനെ 3-4 ജില്ലകളെ ശരിയായ രീതിയിൽ നേരിട്ട് ബാധിക്കും. അതോടൊപ്പം തന്നെ വാഷ് ഔട്ടാകുന്ന 3-4 ജില്ലകൾ വാഷ് ഔട്ടാകുമ്പോൾ ഇത് സമാനതകളില്ലാത്തൊരു ദുരന്തം. അത് നിയന്ത്രിക്കാൻ മനുഷ്യന് സാങ്കേതികമായും അധികാരപരമായും എല്ലാം കഴിയുന്ന ഒരു സന്ദർഭം ഉണ്ടായിട്ട് അത് വിനിയോഗിക്കാൻ പറ്റാത്തൊരു സന്ദർഭം വരിക എന്ന് പറയുന്നത് അക്ഷന്തവ്യമായ കുറ്റകരമായ മൗനമാണ് സർക്കാരുകളുടെ ഭാഗത്ത്, കേന്ദ്ര യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ രണ്ട് സർക്കാരുകൾക്കും, തമിഴ്നാട് സർക്കാരിനും കേരള സർക്കാരിനും ഈ വിഷയത്തിൽ പരിമിതികളുണ്ട്. ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലാണ് ഇത്തരം നിയമങ്ങളും ഈ ഡാം സേഫ്റ്റി അതോറിറ്റി എന്നൊക്കെ പറയുന്നത് രൂപീകരിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇംപ്ലിമെൻറ്റേഷൻ വന്നിട്ടില്ല. അതൊക്കെ ഈ പറയുന്ന കണക്ക് അതിൻ്റെ സുരക്ഷയെ സംബന്ധിച്ചുള്ള, അതിൻ്റെ ഓപ്പറേഷനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് അത് എല്ലാം നിയന്ത്രിക്കുന്ന നാഷണൽ ഡാം സേഫ്റ്റി അതോറിറ്റി എന്ന് പറയുന്ന അത് പേരിനുണ്ടായിട്ടുണ്ട് എന്നുള്ളതല്ലാതെ, സാങ്കേതികമായി ഉണ്ടായി എന്നുള്ളതല്ലാതെ അത് ജനങ്ങൾക്ക് ഗുണകരമാകുന്ന രീതിയിലോ അല്ലെങ്കിൽ അതിൻ്റെ ഇത്തരം കാര്യങ്ങളുടെ ഇപ്പോൾ ഇത് ഡേഞ്ചർ സോണുകളിൽ നിൽക്കുന്ന മുല്ലപ്പെരിയാർ എൻഡേഞ്ചേഴ്സ് ആയിട്ടുള്ള ഡാമുകളുടെ ലിസ്റ്റിൽപ്പെടുത്തിയിരിക്കുന്നതിൽ ഒന്ന് മുല്ലപ്പെരിയാറാണ് ഇന്ത്യ രാജ്യത്ത്. അപ്പോൾ അങ്ങനെ IIT Roorkee, അതോടൊപ്പം തന്നെ IIT Delhi, ഇവരുടെയൊക്കെ വലിയ പഠനങ്ങളിൽ ഈ മുല്ലപ്പെരിയാർ സുരക്ഷിതമല്ല എന്ന് വ്യക്തമായിട്ടുണ്ട് എങ്കിൽ പോലും ഇതിന് ശാശ്വതമായൊരു പരിഹാരം കണ്ടെത്താൻ കഴിയുന്നില്ല എന്നുള്ളത് ജനങ്ങളെ ബാധിക്കുന്ന വിഷയമാണ് എന്ന് വ്യക്തികൾ തിരിച്ചറിയുന്നുണ്ട്. ആ വ്യക്തികളുടെ ആശങ്കകൾ സോഷ്യൽ മീഡിയകൾ വഴി അവർക്കുള്ള ഒരു മീഡിയ എന്നുള്ള നിലയിൽ സ്വന്തം നിലയിൽ അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ ആ മീഡിയ അവർ സ്വാഭാവികമായിട്ട് ഉപയോഗിക്കും. ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം ഇക്കാര്യത്തിൽ.
അല്ല, എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഈ സുപ്രീം കോടതിയിൽ കേസിരിക്കുകയാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ നാഷണൽ ഡാം സേഫ്റ്റി ആയിട്ട് ബാക്കിയുള്ള ഏതാണെങ്കിലും അപ്പോൾ സുപ്രീം കോടതിയുടെ ഒരു ഡയറക്ഷൻ പ്രകാരം മാത്രമേ ഇനി മുന്നോട്ട് പോവുള്ളൂ എന്നൊരു ഇതിലേക്കാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഈ രണ്ട് സർക്കാരുകൾ തമ്മിലുള്ള ഒരു ഇതിലേക്കല്ല അത്. അപ്പോൾ സുപ്രീം കോടതി എനിക്ക് തോന്നുന്നു തീർച്ചയായിട്ടും ഇതിലേക്കുള്ള കരാറുകൾ പരിശോധിക്കുക, അവർക്ക് ലീഗൽ ഇത് മാത്രമാണ് അതിൻ്റെ ചർച്ചകളിലും അതിൻ്റെ ഏരിയാസിലും മുഴുവനായിട്ട് വരുന്നത്. പക്ഷെ സേഫ്റ്റിയുടെ ഭാഗം എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സുപ്രീം കോടതി അത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ തന്നെ ഇതിൻ്റെ സൊല്യൂഷൻ കാണാനായിട്ട് പറയുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നൊരു ഫൈനൽ ഇത് സൊല്യൂഷൻ വരേണ്ടത് അങ്ങനെയാണ്.
തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ടും അതാണ്.
അങ്ങനെ വരും മാത്രമേ ഇതിലേക്ക് ഇത് വരാൻ പാടുള്ളൂ. അതിൽ മുഖ്യമായിട്ട് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇന്ന് ഈ ഡാം അഥവാ അത്തരത്തിൽ ഒരു പ്രശ്നമുണ്ടായി ഒരു ഡാം ഏതെങ്കിലും നിലയ്ക്ക് പൊട്ടുന്നോ ബാക്കിയോ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും പുതിയൊരു ഡാം വന്നില്ലെങ്കിൽ ഈ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച മുൻകാലങ്ങളിലെ ഡ്രോട്ട് അതുപോലുള്ള ഇത് കൃഷിയാണല്ലോ ബാധിക്കുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ അന്നത്തേക്കാൾ എത്രയോ കോടി ജനങ്ങൾ ഇന്ന് കൂടുതലാണ് അന്നത്തേക്കാൾ. അപ്പോൾ അത്തരം ആളുകൾക്കുള്ള ഇപ്പോൾ കൃഷിയില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് ഇന്ത്യയുടെ മൊത്തത്തിലുള്ള നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്നതാണ്.
നിലനിൽപ്പിനെ ബാധിക്കുന്നത്.
അപ്പോൾ കൃഷിക്ക് വേണ്ടിയിട്ടാണല്ലോ ഈ വെള്ളം ഉപയോഗിക്കുന്നതും മറ്റതും. അപ്പം എനിക്ക് തോന്നുന്നു അത് അതിൻ്റെ റൈറ്റ് ഡയറക്ഷൻ എന്നുള്ളത് സെൻട്രൽ ഗവൺമെൻറ് തന്നെ അത് ഒരു ഫെഡറലിസത്തിൻ്റെ ഭാഗമായിട്ട് ഇത് രണ്ടു കൂട്ടരും വിളിച്ചിരുത്തിക്കൊണ്ട് ഇതിൻ്റെ സൊല്യൂഷൻ രണ്ടുപേർക്കും പ്രശ്നമില്ലാത്ത രൂപത്തിൽ അവസാനിപ്പിക്കുന്നതായിരിക്കും നല്ലത് എന്നതാണ്. അതായത് ഇതിൽ നിന്നും ഉരുത്തിരിയുന്ന ഏറ്റവും നല്ല ഒരു ആശയമായിട്ട് കാണുന്നത്. പക്ഷേ അതിന് ഇപ്പോൾ നമ്മൾ NCP ഏറ്റെടുക്കുന്ന പോലെ തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇതിൻ്റെ കൂടെ ചേർന്നുകൊണ്ട് ഇത് ഒരു ഈ പ്രശ്നത്തെ എത്രയും പെട്ടെന്ന് അതിന് സൊല്യൂഷൻ കാണണം എന്നുള്ള എനിക്ക് എത്തുന്നതിലേക്ക് യോജിച്ചിട്ടുള്ള പ്രവർത്തനം വേണമെന്നുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു തുടക്കം ഇടുന്നുണ്ടെങ്കിൽ തന്നെ അതിലേക്ക് മറ്റുള്ളവരെ കൂടി കൊണ്ടുവരാൻ എന്നതായിരിക്കണം ഈ സൂചന കൊണ്ട് നമ്മൾ ചെയ്യണം.
തീർച്ചയായിട്ടും അതെ,
അപ്പം അതുകൊണ്ടാണല്ലോ നമ്മളിപ്പോൾ ഇതിൻ്റെ തുടക്കം ഒരു വാഹന പ്രചരണ ജാഥയാണെങ്കിൽ കൂടി അതിനുശേഷം 21-ാം തീയതി വീണ്ടും ഒരു ദിവസം ഉപവാസം നമ്മൾ ഹൈക്കോടതിയുടെ അവിടെ നടത്തുന്നുണ്ട്. അത് കുറച്ചുകൂടി അവിടെ മാത്രമല്ല, അതിൻ്റെ അറ്റൻഷൻ ഇവിടെ കൂടി ആവശ്യമുണ്ട്. കേരളത്തിൻ്റെ മൊത്തം പൊതുവായിട്ടുള്ളൊരു പ്രശ്നമെന്നുള്ള നിലയ്ക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കുന്നത്. അപ്പോൾ തീർച്ചയായും അതിലൂടെ ഒരു വലിയ നേരത്തെ ഉള്ളതിനേക്കാൾ കൂടുതലായിട്ട് ജനശ്രദ്ധ പിടിച്ചു പറ്റുകയും സർക്കാർ കുറച്ച് സീരിയസ് ആയിട്ടും പറ്റി ആലോചിച്ച് അതിന് വേണ്ട നടപടികളിലേക്ക് പോവുകയും വേണം എന്നതാണ് എനിക്ക് തോന്നുന്നത്. അതായത് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ഈ സമരത്തിൻ്റെ ഒരു മുദ്രാവാക്യം.
ഒരു മുദ്രാവാക്യം,
അത് മുദ്രാവാക്യം മുഖ്യമായും നമ്മൾ ഏറ്റെടുത്തിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, തമിഴ്നാടിന് വെള്ളം, ഒപ്പം കേരളത്തിൻ്റെ സുരക്ഷ.
കേരളത്തിന് സുരക്ഷ.
ഇതാണ് നമ്മൾ ഏറ്റെടുക്കാനുള്ള.
അതെ അതെ.
അതെ.
ഇനി മറ്റൊരു ദുരന്തം സംഭവിക്കാതെ, ജനങ്ങളിൽ ആശങ്ക പടർത്താതെ ഗവൺമെന്റിന്റെ കൃത്യമായ ഇടപെടൽ ഇവിടെ ആവശ്യമാണ്. മറ്റൊരു ദുരന്തത്തിന് ഇനി കേരളം സാക്ഷ്യം വഹിക്കാതിരിക്കട്ടെ.